Sheikh Muhiyuddin കദമി അലാ റക്കബാത്തിൽ ഔലിയാ ഇ തുറ, ലോകത്തുള്ള എല്ലാ ഔലിയാക്കന്മാരും എൻ്റെ കാലിനടിയിലാണ്. അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങളുടെ പേര്, ഔലിയാക്കന്മാരുടെ പേര് പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറയുന്ന പേരാണ് muhyudheen ഷെയ്ഖിൻ്റേത്, ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ഹിജ്റ 490-കളിൽ ഷെയ്ഖിൻ്റെ ഉമ്മ ഷെയ്ഖിനെ ജീലാനിൽ നിന്ന് ബാഗ്ദാദിലേക്ക് തൻ്റെ ഉപരി പഠനത്തിനായിട്ട് പറഞ്ഞയക്കുകയാണ്. ഒരു യാത്രാസംഘം ബാഗ്ദാദിലേക്ക് പുറപ്പെട്ട് പോവുകയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഷെയ്ഖിനെയും അങ്ങോട്ടേക്ക് ബാഗ്ദാദിലേക്ക്, അക്കാലത്ത് ബാഗ്ദാദ് എന്ന് പറയുന്നത് വലിയൊരു പട്ടണമാണ്, അറിയപ്പെടുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പട്ടണമാണ്. ഒരുപാട് ആലിമീങ്ങളും ഒരുപാട് പ്രസിദ്ധരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ബാഗ്ദാദ്. അപ്പോൾ അവിടേക്ക് ഷെയ്ഖിൻ്റെ ഉപരി പഠനത്തിനായിട്ട് ഉമ്മ പറഞ്ഞയക്കുകയാണ്. ഈ ബാഗ്ദാദ് എന്ന് പറയുന്നത് ജീലാനിൽ നിന്ന് ഏതാണ്ട് ഒരു 1500ഓളം കിലോമീറ്റർ ദൂരത്താണ്. ഇത് ഷെയ്ഖിൻ്റെ 16-17 വയസ്സുള്ള ആ ഒരു സമയത്താണ്, 18 വയസ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു പ്രായത്തിലാണ് ഈ യാത്രാ ചെലവിനായിട്ട് ഷെയ്ഖിൻ്റെ ഉമ്മ ഒരു 40 ദിനാറ് ഷെയ്ഖിൻ്റെ വസ്ത്രത്തിൻ്റെ ഒരു ഭാഗത്ത് വെച്ച് തുന്നി ചേർത്തിട്ട് അങ്ങനെയാണ് ഈ യാത്രാ സംഘത്തോടൊപ്പം ഷെയ്ഖിൻ്റെ ഉമ്മ ഷെയ്ഖിനെ ബാഗ്ദാദിലേക്ക് പറഞ്ഞ് അയക്കുന്നത്. ഈ 40 ദിനാറും കൊടുത്ത് ഷെയ്ഖിനെ ബാഗ്ദാദിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഈ യാത്രക്ക് മുൻപ് ഷെയ്ഖിൻ്റെ ഉമ്മ പറഞ്ഞു, മോനെ, നീ ഒരിക്കലും ഒരു സാഹചര്യത്തിലും ആരോടും കളവ് പറയരുത് എന്ന് പറഞ്ഞു. ഒരു സാഹചര്യത്തിലും നീ കളവ് പറയരുത് എന്നുള്ള ഒരു ഉപദേശവും കൊടുത്തിട്ടാണ് ഷെയ്ഖിനെ യാത്ര പറഞ്ഞു വിടുന്നത്. അങ്ങനെ ഷെയ്ഖ് അവിടുന്ന് യാത്ര തുടങ്ങി. ഇവർ ജീലാനിൽ നിന്ന് ഹംദാൻ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടെ നിന്ന് പിന്നീട് ബാഗ്ദാദിലേക്ക് പുറപ്പെടുകയാണ്. ഈ യാത്രക്കിടയിൽ ഈ യാത്രാ സംഘത്തെ ഒരു കൊള്ള സംഘം പിടികൂടുകയും ഇവരുടെ സ്വത്തുക്കളൊക്കെ കൊള്ളയടിക്കുകയും ചെയ്യുന്നുണ്ട്. കൊള്ളക്കാരിവിടെ വരെ വളഞ്ഞു. ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകളുടെ കയ്യിലുള്ള മുഴുവൻ സ്വത്തുക്കളും സംഭവങ്ങളൊക്കെ ഇവർ പിടിച്ചെടുത്തു. കൂട്ടത്തിലുള്ള ഒരു കൊള്ളക്കാരൻ ഷെയ്ഖിൻ്റെ അടുത്ത് വന്ന് നോക്കിയപ്പോൾ സുന്ദരനായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ. കൊള്ളക്കാരൻ വിചാരിച്ചു ഇയാളുടെ കയ്യിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാകില്ല എന്നും വിചാരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോയി.
നടന്നു പോയിട്ട് പിന്നീട് തിരിച്ചു വന്നിട്ട് ചോദിച്ചു, ചെറുപ്പക്കാരാ, നിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ, നിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഷെയ്ഖ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ 40 ദിനാറുണ്ട് എന്ന് പറഞ്ഞു. 40 സ്വർണ്ണ നാണയങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു. ഈ കൊള്ളക്കാരൻ ചോദിച്ചു, നീ പറയുന്നത് സത്യമാണോ എന്ന് ചോദിച്ചു. കാരണം ബാക്കിയുള്ളവരൊക്കെ ഞാൻ ചോദിച്ച സമയത്ത് കളവാണ് പറഞ്ഞത്, ഞാൻ ചോദിച്ച സമയത്ത് ബാക്കിയുള്ളവരൊക്കെ കളവാണ് പറഞ്ഞത്, നീ പറയുന്നത് സത്യമാണോ എന്ന് ചോദിച്ചു. അതുണ്ടെങ്കിൽ അതെവിടെ എന്ന് ചോദിച്ചു. ഷെയ്ഖ് പറഞ്ഞു, ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് പറഞ്ഞിട്ട് ഈ 40 ദിനാറ് വെച്ച സ്ഥലം കാണിച്ചു കൊടുക്കുകയാണ്. ഈ കൊള്ളക്കാരന് ഈ സംശയം തീരുന്നില്ല. കാരണം ഒരാൾ സത്യം പറയുന്നു, സ്വർണ്ണ നാണയങ്ങൾ എവിടെയാണ് ഉള്ളത് എന്ന് നേരെ കാണിച്ചു കൊടുക്കുന്നു. ഈ കൊള്ളക്കാരൻ ഷെയ്ഖിനെയും കൊണ്ട് നേരെ കൊള്ളത്തലവൻ്റെ, അവരുടെ തലവൻ്റെ, ആ സംഘത്തലവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ കൊള്ളക്കാരൻ ഷെയ്ഖിനെ ചേർത്ത് നിർത്തി ചോദിച്ചു, മോനെ, നീ എന്തിനാണ് ആ പണം കാണിച്ചു കൊടുത്തത് എന്ന് ചോദിച്ചു. നിനക്കൊരു കളവ് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ, നിനക്ക് രക്ഷപ്പെടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഷെയ്ഖ് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞു, ഒരിക്കലും ആരോടും നീ കള്ളം പറയരുത്, സത്യം മാത്രമേ പറയാവൂ എന്നെൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ ഉമ്മാക്ക് കൊടുത്ത വാക്കാണ്, അതെനിക്ക് പാലിക്കാതെ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഉമ്മയോട് അനുസരണക്കേട് കാണിച്ചാൽ അത് റബ്ബിനോടുള്ള അനുസരണക്കേടാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ പണം വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളൂ, എനിക്കെൻ്റെ ഉമ്മാട് കൊടുത്ത വാക്ക് പാലിക്കണം എന്ന് പറഞ്ഞു. ഈ കൊള്ളത്തലവന് ഇത് കേട്ടപ്പോൾ വലിയ അത്ഭുതമായി. അയാൾക്ക് മാനസാന്തരം വന്നു. കാരണം ഇത്തരത്തിലുള്ള ഒരു അനുഭവം അയാളുടെ കൊള്ള ജീവിതത്തിൽ അത് ആദ്യമായിട്ടാണ്. ആ കൊള്ളത്തലവൻ അങ്ങനെ മറ്റ് കൊള്ളക്കാരെയൊക്കെ വിളിച്ചു വരുത്തി ഈ യാത്രാ സംഘത്തിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത മുഴുവൻ പണവും സ്വത്തുക്കളുമൊക്കെ തിരിച്ച് കൊടുപ്പിച്ചു. ആ കൊള്ളത്തലവൻ പറഞ്ഞു, ഞാൻ വഴികേടിലായിരുന്നു, നീ എൻ്റെ കണ്ണ് തുറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ യാത്രാ സംഘത്തിന് പിന്നീട് തുടർന്ന് യാത്ര ചെയ്ത് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് അങ്ങനെ അവരെ പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. ഈ കൊള്ളസംഘം പിന്നീട് തൗബ ചെയ്ത് നല്ലവരായി എന്നാണ് പറയപ്പെടുന്നത്. muhyudheen sheikh ജനിക്കുന്നത് 11-ാം നൂറ്റാണ്ടിലാണ്, അബ്ബാസിയക്കാരുടെ കാലഘട്ടത്തിലാണ്. 1077 ഹിജ്റ വർഷം 470, പ്രവാചകൻ്റെ വഫാത്ത് കഴിഞ്ഞ് 445 വർഷങ്ങൾക്ക് ശേഷം നോർത്തേൺ ഇറാൻ്റെ ഭാഗമായിട്ടുള്ള ജീലാൻ എന്ന സ്ഥലത്താണ് ഷെയ്ഖ് ജനിക്കുന്നത്.
പിൽക്കാലത്ത് ഷെയ്ഖ് ഉണ്ടായിരുന്നത് ബാഗ്ദാദിലാണ്. അവിടെയാണ് ഷെയ്ഖ് വഫാത്താകുന്നത് 1166 ഹിജ്റ വർഷം 561 ഇറാഖിലെ ബാഗ്ദാദിൽ തൻ്റെ 90-ാമത്തെ വയസ്സിൽ. ഷെയ്ഖിൻ്റെ പിതാവ് അബു സാലിഹ് മൂസ ജങ്കി ദോസ്ത് ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു പരമ്പരയിൽപ്പെട്ട വ്യക്തിയാണ്. ഷെയ്ഖിൻ്റെ മാതാവ് ഉമ്മൽ ഖൈർ ഫാത്തിമ ബിൻത്ത് അബ്ദില്ല അൽ സൂമായി. ഇവർ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു പരമ്പരയിൽപ്പെട്ടവരാണ്. അവരുടെ 60-ാമത്തെ വയസ്സിലാണ് ഷെയ്ഖ് ജനിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. muhyudheen sheikh റസൂലിൻ്റെ 14-ാമത് തലമുറയാണെന്ന് പറയുന്നുണ്ട്. പിതാവ് വഴിക്കും മാതാവ് വഴിക്കും സയ്യിദാണ്. പിതാവ് വഴിക്ക് ഹസനിയാണ്, ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽപ്പെട്ടതാണ്. മാതാവ് വഴിക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ്. ഷെയ്ഖിൻ്റെ ഫാമിലി ഒരു കർഷക കുടുംബമായിരുന്നു. ജിലാനിൽ വയലുകളും മറ്റ് കൃഷികളും ഒക്കെ ഉണ്ടായിരുന്നു. ഷെയ്ഖിൻ്റെ ഒരു കറാമത്ത് പറയുന്നുണ്ട്. ഷെയ്ഖ് ജിലാനിലുള്ള ആ ഒരു സമയത്ത് അവർ ഈ കാളയും പശുക്കളെയൊക്കെ മേക്കാനും പണിയെടുപ്പിക്കാനൊക്കെ ആയിട്ട് ഷെയ്ഖും ആ ഒരു കൂട്ടത്തിൽ കൂടുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഈ കാളകളുമായിട്ട് വയലിലുള്ള സമയത്ത് ഒരു കാള തിരിഞ്ഞു നിന്നിട്ട് ഷെയ്ഖിനോട് സംസാരിച്ചു എന്നാണ്. കാള പറഞ്ഞു, യാ അബ്ദുൽ ഖാദിർ, നീ ഇതിനൊന്നും വേണ്ടി ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയല്ല, ഇതൊന്നും നിൻ്റെ പണിയല്ല, നിന്നെക്കൊണ്ട് അള്ളാഹുവിന് ഒരുപാട് വലിയ ജോലികളുണ്ട് എന്നൊക്കെ സംസാരിച്ചു എന്നാണ്. അങ്ങനെയാണ് ഷെയ്ഖിന് ഒരു തിരിച്ചറിവ് ഉണ്ടാവുകയും അങ്ങനെ ജീലാൻ വിട്ട് ബാഗ്ദാദിലേക്ക് യാത്ര പോവുകയും ചെയ്യുന്നത്. ബാഗ്ദാദ് എന്ന് പറഞ്ഞ അക്കാലത്ത് വളരെ വലിയ ഒരു പട്ടണമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. 20 ലക്ഷത്തിലധികം ആളുകൾ അക്കാലത്ത് ബാഗ്ദാദിലുണ്ട്. ഗസാലി ഇമാമൊക്കെ ആ സമയത്ത് ബാഗ്ദാദിലുണ്ട്. ഷെയ്ഖ് അവിടെ എത്തുന്നതിന് മുൻപോ അതിനോട് കൂടിയോ ആണ് ഗസാലി ഇമാമ് ബാഗ്ദാദ് വിട്ട് പോകുന്നത്. അവർ തമ്മിൽ ബന്ധപ്പെട്ടതായിട്ടുള്ള ഒരു റെക്കോർഡൊന്നും പറയുന്നില്ല. ഷെയ്ഖ് ബാഗ്ദാദിലെത്തുന്ന ആ ഒരു കാലത്ത് ഗസാലി ഇമാം ആ പ്രദേശത്തെ പ്രസിദ്ധനായിട്ടുള്ളൊരു പണ്ഡിതനാണ്. ഇവർ തമ്മിൽ ഏതാണ്ട് ഒരു 20 വയസ്സിൻ്റെ പ്രായവ്യത്യാസമുള്ളതായിട്ട് പറയുന്നുണ്ട്. ഇവർ തമ്മിൽ പരസ്പരം കണ്ടതായിട്ട് പറയുന്നില്ല. ഗസാലി ഇമാമിൻ്റെ ഒരുപാട് ലിഖിതങ്ങൾ, ഒരുപാട് വിവരങ്ങൾ, അധ്യാപനങ്ങൾ ഷെയ്ഖിന് വലിയ പ്രചോദനമായതായിട്ട് പറയുന്നുണ്ട്. ഷെയ്ഖ് ബാഗ്ദാദിലെത്തുന്നത് 40 ദിനാറും കൊണ്ടാണ്. കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ ഈ ഷെയ്ഖിൻ്റെ കയ്യിലുള്ള ഈ പണമൊക്കെ തീർന്നു. പറയപ്പെടുന്നത് ബാഗ്ദാദിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ഷെയ്ഖ് പോയിട്ട് ഈ പച്ച ഇലകളും പച്ചവെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ഒരു സമയത്ത് ഷെയ്ഖ് ജീവിതം കഴിച്ചു കൂട്ടിയിരുന്നത് എന്നാണ്. കൂടുതലും പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഒരു സമയത്ത് ഷെയ്ഖ് തീരെ പട്ടിണിയായ ഒരു സാഹചര്യത്തിൽ ഒന്നും കഴിക്കാൻ കിട്ടാതെ അങ്ങനെ മരിച്ചു പോകും എന്നൊരവസ്ഥ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വിശന്ന് ഇരിക്കുമ്പോൾ ഒരു മനുഷ്യൻ, അയാളുടെ കയ്യിലൊരു ഭക്ഷണത്തിൻ്റെ ഒരു പൊതി ഉണ്ടായിരുന്നു. ഇയാൾ ആ ഭക്ഷണ പൊതിയുമായിട്ട് വന്നു. ഒരു സ്ഥലത്ത് വന്ന് ഇരുന്നിട്ട് ഈ പൊതി തുറന്നിട്ട് അതിൽ നിന്ന് ഭക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ അയാളിങ്ങനെ ഷെയ്ഖിനെ നോക്കി. ഷെയ്ഖിനെ കണ്ടപ്പോൾ ഇയാൾ മാടി വിളിച്ചു, വരൂ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഭക്ഷണത്തിനായിട്ട് വിളിച്ചു. ഷെയ്ഖ് ആദ്യം എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇയാൾ നിർബന്ധിച്ച് വിളിച്ചു, വന്നിട്ട് ഭക്ഷണത്തിന് കൂടണം, എൻ്റെ കൂടെ കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് ഷെയ്ഖിനെ അങ്ങോട്ടേക്ക് ക്ഷണിച്ച് വിളിച്ചു. അങ്ങനെ മടിച്ചുകൊണ്ട് ഷെയ്ഖ് അയാളുടെ അടുത്ത് പോയി ഇരുന്നു. അയാളുടെ ഭക്ഷണത്തിൽ നിന്ന് കഴിക്കാൻ തുടങ്ങി. ഷെയ്ഖ് വളരെ പതുക്കെയാണ് ഈ ഭക്ഷണം എടുത്ത് കഴിച്ചിരുന്നത്. കാരണം അയാൾ കഴിക്കുന്നത് കുറഞ്ഞു പോകരുത് എന്ന് വിചാരിച്ചിട്ട് വളരെ കുറച്ച് മാത്രമാണ് ഷെയ്ഖ് കഴിച്ചിരുന്നത്. അതിനിടയ്ക്ക് ഷെയ്ഖ് അയാളോട് ചോദിച്ചു, നിങ്ങളെ കാണുമ്പോൾ ഒരു മുസാഫിറിൻ്റെ ഒരു ലക്ഷണമുണ്ടല്ലോ, നിങ്ങളൊരു യാത്രക്കാരൻ പോലെ ഉണ്ടല്ലോ, നിങ്ങൾ എവിടുത്തുകാരനാണ്, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചു. ഇയാൾ പറഞ്ഞു, ഞാൻ ജീലാനിൽ നിന്ന് വരികയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ തിരിച്ച് ഷെയ്ഖിനോട് ചോദിച്ചു, നിങ്ങളുടെ നാട് എവിടെയാണ്, നിങ്ങൾ എവിടുത്തുകാരനാണ് എന്ന് ചോദിച്ചു. ഷെയ്ഖ് പറഞ്ഞു, ഞാനും ജീലാനിൽ നിന്നുള്ള ആളാണ്, എൻ്റെ നാടും ജീലാൻ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ചോദിച്ചു, ഞാൻ ജീലാനിൽ നിന്നുള്ള ഒരാളെ അന്വേഷിച്ചിറങ്ങിയതാണ്, അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ഒരാൾ ഈ ഭാഗത്ത് എവിടെയോ ഉണ്ട്, ഞാൻ അയാൾ അന്വേഷിച്ച് നടക്കുകയാണ്, അയാളുടെ സ്ഥലം ജീലാനാണ് എന്ന് പറഞ്ഞു. ഷെയ്ഖ് പറഞ്ഞു, ഈ അബ്ദുൽ ഖാദർ, ജീലാനിൽ നിന്നുള്ള അബ്ദുൽ ഖാദർ അത് ഞാനാണ് എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, കുറഞ്ഞ ദിവസമായിട്ട് ഞാൻ നിങ്ങളെയും അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. നിങ്ങളുടെ ഉമ്മ എനിക്ക് കുറച്ച് പണം തന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു 8 ദിനാറ് നിങ്ങൾക്ക് തരാൻ വേണ്ടി നിങ്ങളുടെ ഉമ്മ എനിക്ക് തന്നിട്ടുണ്ട്. അത് നിങ്ങളെ കയ്യിൽ തരാൻ വേണ്ടി കുറഞ്ഞ ദിവസങ്ങളായിട്ട് ഞാൻ നിങ്ങളെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. എൻ്റെ ചെലവിനായിട്ട് ഞാൻ കൊണ്ടുവന്ന എൻ്റെ പണമൊക്കെ കഴിഞ്ഞു. 2-3 ദിവസമായിട്ട് ഞാൻ പട്ടിണിയിലായിരുന്നു. വേറെ നിവൃത്തിയില്ലാതെ നിങ്ങളുടെ പണത്തിൽ നിന്ന് ഞാൻ കുറച്ച് ഭക്ഷണം വാങ്ങി, അതാണ് ഈ ഭക്ഷണം. യഥാർത്ഥത്തിൽ ഈ ഭക്ഷണം അത് നിങ്ങളുടെ ഭക്ഷണമാണ്. ഞാനാണ് നിങ്ങളുടെ അതിഥിയായിട്ട് ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങളുടെ ഭക്ഷണമാണ് ഞാനിപ്പോൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ഷെയ്ഖ് ആ ബാക്കിയുള്ള പണം കൊണ്ട് വേറെ കുറച്ച് ഭക്ഷണം കൂടെ മേടിച്ച് അവിടെയുള്ള പാവങ്ങൾക്കൊക്കെ അത് വിതരണം ചെയ്തു എന്നാണ്. ഈ ബാഗ്ദാദിൽ ഷെയ്ഖിൻ്റെ ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ വലിയ പണ്ഡിതന്മാരും മുഹദ്ദിസുകളും ഒക്കെയാണ്. അവിടെ നിന്നാണ് ഷെയ്ഖ് ഫിഖ്ഹ്, ഹദീസ്, തഫ്സീറും ഒക്കെ ആഴത്തിൽ പഠിച്ചെടുക്കുന്നത്. എല്ലാ ഓരോ വിഷയത്തിലും ഷെയ്ഖിന് ആഴത്തിലുള്ള അറിവാണ്. ഹംബലി മദ്ഹബിലാണ് ഷെയ്ഖ് പഠനം പൂർത്തിയാക്കുന്നത്. പിന്നീട് അവിടെ തന്നെയാണ് ഷെയ്ഖ് അധ്യാപനം തുടങ്ങുന്നതും. എല്ലാ ഓരോ വിഷയങ്ങളിലും ഷെയ്ഖിന് ആഴത്തിലുള്ള അറിവ് ഉണ്ടായിരുന്നു എന്നാണ്. അത് വളരെ ആഴത്തിൽ തന്നെ തൻ്റെ മുത്താലിമീങ്ങൾക്ക് ഷെയ്ഖ് പകർന്നു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അക്കാലത്തെ ഷെയ്ഖിൻ്റെ ഷെയ്ഖായിരുന്നു ഹമ്മാദിബിന് മുസ്ലിമദ് ദബ്ബാസ്. വളരെ പ്രഗത്ഭനായിട്ടുള്ളൊരു സൂഫി വര്യനാണ്, ഒരു മുറബ്ബിയാണ്. അദ്ദേഹം ഷെയ്ഖിൻ്റെ വലിയൊരു വഴികാട്ടിയായിട്ട് പറയുന്നുണ്ട്.
ഷെയ്ഖ് പറഞ്ഞു, ഒരിക്കൽ ഞാൻ ബാഗ്ദാദ് വിട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ ബാഗ്ദാദിൻ്റെ അതിർത്തിയിലെത്തിയപ്പോൾ ആരോ എന്നെ പുറകിൽ നിന്ന് വിളിച്ചു, യാ അബ്ദുൽ ഖാദിർ, നീ എങ്ങോട്ടാണ് പോകുന്നത് എന്നും പറഞ്ഞ് എന്നെ പിടിച്ച് തള്ളി. നോക്കിയപ്പോൾ ഷെയ്ഖ് ഹമ്മാദാണ്. ഷെയ്ഖ് ഹമ്മാദ് എന്നെ പിടിച്ച് തള്ളി, ഞാൻ താഴേക്ക് വീണു. അദ്ദേഹം പറഞ്ഞു, നീ ബാഗ്ദാദ് വിട്ട് പോകരുത്, ബാഗ്ദാദിൽ നീ ഉണ്ടാകണം, ബാഗ്ദാദുകാർക്ക് നിന്നെ വേണം എന്ന് പറഞ്ഞു. നിന്നെക്കൊണ്ട് ഇവിടുത്തുകാർക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. ഷെയ്ഖ് പറഞ്ഞു, ഇവിടെയുള്ള ആളുകളൊന്നും ശരിയല്ല, ഇവിടുത്തുകാർക്ക് അറിവുണ്ട്, പക്ഷെ അത് അവരുടെ ജീവിതത്തിലില്ല, അവരുടെ കർമ്മത്തിൽ അതില്ല എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ദീൻ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ബാഗ്ദാദ് വിട്ട് പോകുന്നത് എന്ന് പറഞ്ഞു. ഷെയ്ഖ് ഹമ്മാദ് പറഞ്ഞു, നീ ബാഗ്ദാദ് വിട്ട് പോകരുത്, നിനക്ക് നിൻ്റെ ദീനും സംരക്ഷിക്കപ്പെടും, നിനക്ക് പലതും ബാഗ്ദാദിൽ നിന്ന് നേടാൻ കഴിയും, അതുകൊണ്ട് തിരിച്ചു പോ എന്ന് പറഞ്ഞു. അങ്ങനെ ഷെയ്ഖ് ബാഗ്ദാദിലേക്ക് തന്നെ തിരിച്ചു പോയി എന്നാണ്. ഇതിനുശേഷം ഷെയ്ഖ് ഹമ്മാദുമായിട്ട് കൂടുതൽ അടുത്തു. അങ്ങനെ ഷെയ്ഖിന് ഒരുപാട് തിരിച്ചറിവ് ഉണ്ടായി, ഒരുപാട് അനുഭവങ്ങളുണ്ടായി. ഒരിക്കൽ ഷെയ്ഖ് ഹമ്മാദിൻ്റെ കൂടെ ഒരു ജുമാക്ക് പോകുന്നുണ്ട്. ഒരു വെള്ളിയാഴ്ച ദിവസം ജുമാക്ക് പുറപ്പെട്ട് പോവുകയാണ്. നല്ല തണുപ്പുള്ള ഒരു കാലമായിരുന്നു. ഷെയ്ഖ് കാലത്ത് ജുമാക്ക് തയ്യാറായി. പക്ഷെ തണുപ്പുള്ളത് കൊണ്ട് ഒരു കമ്പിളിയൊക്കെ എടുത്ത് പുതച്ചിട്ട് കുളിക്കാതെയാണ് ജുമാക്ക് പുറപ്പെട്ട് പോകുന്നത്. ഇവരങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. ഒരു നദി മുറിഞ്ഞു കടക്കണം. ആ സമയത്ത് പെട്ടെന്ന് ഷെയ്ഖ് ഹമ്മാദ് അവിടെ നിന്നു. തിരിഞ്ഞ് ഷെയ്ഖിനെ നോക്കി, പിടിച്ചൊരു തള്ളു തള്ളി പുഴയിലേക്ക് ഷെയ്ഖിനെ തള്ളിയിട്ടു. ഷെയ്ഖ് പറയുന്നു, ഞാൻ കുളിക്കാതെ ജുമാക്ക് ഇറങ്ങി പുറപ്പെട്ടതാണ് കാരണം എന്നെനിക്ക് മനസ്സിലായി. തണുപ്പായതുകൊണ്ട് നല്ല കമ്പിളി വസ്ത്രമായിരുന്നു ഷെയ്ഖ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ നനഞ്ഞ വസ്ത്രത്തോടു കൂടി അങ്ങനെ ഷെയ്ഖ് ഹമ്മാദിനെ അനുഗമിച്ചുകൊണ്ട് അങ്ങനെ ജുമാക്ക് പോയി എന്നാണ് ഷെയ്ഖ് പറയുന്നത്. ഷെയ്ഖ് ഹമ്മാദ് അദ്ദേഹത്തെ കഠിനമായി പല വിധത്തിലും പരീക്ഷിച്ചു കൊണ്ടിരുന്നു എന്നാണ്. കഠിനമായിട്ടുള്ള പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഷെയ്ഖ് ഹമ്മാദിൻ്റെ രീതി കണ്ടിട്ട് ഷെയ്ഖ് ഹമ്മാദിൻ്റെ മറ്റ് ശിഷ്യന്മാരും അത്തരത്തിൽ ഷെയ്ഖിനെ കളിയാക്കാനും അലോസരപ്പെടുത്താനും ഒക്കെ തുടങ്ങി എന്നാണ്. അങ്ങനെ ഒരവസരത്തിൽ മറ്റ് ശിഷ്യന്മാർ ഷെയ്ഖിനെ അത്തരത്തിൽ പരിഹസിക്കുന്നത് കണ്ടിട്ട് ഷെയ്ഖ് ഹമ്മാദ് പറഞ്ഞു, ഞാൻ ഇത്തരത്തിൽ അവനോട് ചെയ്യുന്നത് അവനെ പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. ഞാൻ അവനോട് ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങളതുപോലെ ചെയ്യാൻ നിൽക്കണ്ട, ഞാനവനെ പരീക്ഷിക്കുന്നതാണ്. പക്ഷേ അവനൊരു പർവ്വതത്തെ പോലെയാണ്, അവൻ തെല്ലും കുലുങ്ങുന്നില്ല, അവനെ അതൊന്നും ബാധിക്കുന്നില്ല. ഷെയ്ഖ് ഹമ്മാദ് പറഞ്ഞു, വല്ലാഹി അവനെപ്പോലെ മറ്റൊരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. നിങ്ങളതുപോലെ ചെയ്യാൻ നിൽക്കണ്ട, കാരണം നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനും ഏറ്റവും ശ്രേഷ്ഠനുമാണവൻ എന്ന് പറഞ്ഞു. നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ഉത്തമനും ശ്രേഷ്ഠനും അവനാണ് എന്ന് പറഞ്ഞു.
ഹിജ്റ 525 ഷെയ്ഖ് ഹമ്മാദ് അദ്ദബ്ബാസ് വഫാത്താകുന്നത്. അതിനുശേഷം ഷെയ്ഖ് അബൂ സാദ് അൽ മഹ്റമി എന്ന ഷെയ്ഖിൻ്റെ അടുത്തേക്ക് പോയി. അക്കാലത്ത് ബാഗ്ദാദിലുണ്ടായിരുന്ന പ്രസിദ്ധനായിട്ടുള്ള മറ്റൊരു സൂഫി ഷെയ്ഖാണ്. അദ്ദേഹവുമായിട്ട് ഷെയ്ഖ് ഒരുപാട് അടുത്തു. എത്രത്തോളം എന്നാൽ ഷെയ്ഖ് തൻ്റെ വഫാത്തിന് മുൻപ് തന്നെ ആ ഒരു സ്ഥാനം ഷെയ്ഖിന് ഒഴിഞ്ഞു കൊടുത്തു, muhyudheen ഷെയ്ഖിന് ഒഴിഞ്ഞു കൊടുത്തു എന്നാണ്. ജനങ്ങളോട് പറഞ്ഞു, എൻ്റെ സ്ഥാനത്തിരിക്കാൻ ഉത്തമനായവനാണവൻ, അവൻ എൻ്റെ സ്ഥാനത്തിന് അർഹനാണ് എന്ന് പറഞ്ഞു. ആ ഒരു സ്ഥാനത്തേക്കിരിക്കാൻ muhyudheen ഷെയ്ഖിനെ അനുവദിക്കുകയും ചെയ്തു എന്നാണ്. ഈ ഷെയ്ഖ് മഹ്റമിക്ക് സ്വന്തമായിട്ടൊരു മദ്രസ ഉണ്ടായിരുന്നു ആ സമയത്ത്. muhyudheen sheikh അവിടുത്തെ പ്രധാന അധ്യാപകനായിരുന്നു. അങ്ങനെ ആ ഒരു കാലം മുതൽക്കാണ് ഷെയ്ഖിനെ ആളുകൾ ശ്രദ്ധിച്ച് തുടങ്ങുന്നത്. ആദ്യകാലത്ത് ഷെയ്ഖ് ദർസ് നടത്തുമ്പോൾ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ഷെയ്ഖിൻ്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഒഴുകാൻ തുടങ്ങി. ഓരോ പ്രദേശത്തു നിന്നും ആളുകൾ കൂട്ടത്തോടെ വരാൻ വേണ്ടി തുടങ്ങി. ഷെയ്ഖിൽ നിന്ന് അറിവ് പകർന്നു കിട്ടാൻ വേണ്ടി എല്ലാ പ്രദേശത്തു നിന്നും ആളുകൾ വരാൻ തുടങ്ങി. ഒരു സമയത്ത് ഷെയ്ഖ് പറയുന്നത് എഴുതിയെടുക്കാൻ വേണ്ടി 400ഓളം ആലിമീങ്ങൾ ചുറ്റുമുണ്ടായിരുന്നതായിട്ട് പറയുന്നുണ്ട്. 400 ആലിമീങ്ങൾ ഷെയ്ഖ് പറയുന്നത് എഴുതിയെടുക്കാൻ വേണ്ടി ചുറ്റും ഉണ്ടായിരുന്നു എന്നാണ്. മറ്റൊരു സമയത്ത് 70,000 ആളുകൾ ഷെയ്ഖിൽ നിന്ന് അറിവ് സ്വീകരിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു എന്നാണ്. 70,000-ത്തോളം ആളുകൾ ഷെയ്ഖിൻ്റെ ചുറ്റും കൂടി അറിവ് സ്വീകരിക്കുമായിരുന്നു എന്നാണ്. പിന്നീടൊരു സമയത്ത് 5000-ത്തോളം അമുസ്ലിങ്ങൾ ഷെയ്ഖിൻ്റെ മുമ്പാകെ വന്ന് ഇസ്ലാം ദീൻ പഠിക്കുകയും അങ്ങനെ മുസ്ലിമായി മാറുകയും ചെയ്യുന്നുണ്ട്. 5000-ത്തോളം ആളുകൾ. അതുപോലെ ഒരു സമയത്ത് 1 ലക്ഷത്തിലധികം ആളുകൾ മുസ്ലിങ്ങൾ ഷെയ്ഖിൻ്റെ അടുത്ത് വന്ന് തൗബ ചെയ്തു എന്നാണ്. 1 ലക്ഷത്തിലധികം മുസ്ലിങ്ങൾ ഷെയ്ഖിൻ്റെ അടുത്ത് വന്ന് തൗബ ചെയ്തു എന്നാണ്. ഷെയ്ഖ് അങ്ങനെ നാനാഭാഗത്തും പ്രസിദ്ധി ആർജിക്കാൻ തുടങ്ങി. മറ്റ് മദ്രസകളിലും ഷെയ്ഖ് അങ്ങനെ പോയി അധ്യാപനം നടത്താൻ തുടങ്ങി. ഗസാലി ഇമാമിൻ്റെ മദ്രസയിലും ഷെയ്ഖ് ദർസ് നടത്തുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും ഷെയ്ഖിൻ്റെ പ്രശസ്തി ചർച്ചയാകാൻ തുടങ്ങി. അക്കാലത്ത് ഈ പ്രസിദ്ധരായിട്ടുള്ള പല സൂഫി വര്യന്മാരും അവർ കല്യാണം കഴിച്ചിരുന്നില്ല. ഷെയ്ഖ് ഒരിക്കൽ റസൂലിനെ സ്വപ്നത്തിൽ കാണുകയാണ്. സ്വപ്നത്തിൽ റസൂൽ വന്നിട്ട് പറഞ്ഞു, യാ അബ്ദുൽ ഖാദിർ, നീ ഒരു വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഷെയ്ഖിൻ്റെ 35-40 വയസ്സിൻ്റെ ഇടയിലുള്ള ആ ഒരു സമയത്ത് ഷെയ്ഖ് ഒരു വിവാഹം കഴിക്കുന്നുണ്ട്. ഒരു റിപ്പോർട്ടിൽ ഷെയ്ഖ് 4 വിവാഹം കഴിച്ചതായിട്ട് പറയുന്നുണ്ട്. അതിൽ 49 മക്കൾ ഉണ്ടായിരുന്നതായിട്ടും പറയുന്നുണ്ട്. 22 ആണും 27 പെൺകുട്ടികളും, 49 മക്കൾ. ഷെയ്ഖിൻ്റെ ആ ഒരു പരമ്പരയിൽപ്പെട്ട ആളുകൾ ഇന്നും ലോകത്തിൻ്റെ പല ഭാഗത്തും ഉള്ളതായിട്ട് പറയുന്നുണ്ട്.
ഈ 49 മക്കളിൽ 13 പേരൊഴിച്ച് ബാക്കി എല്ലാ മക്കളും ഷെയ്ഖിൻ്റെ ജീവിതകാലത്ത്, ഹയാത്ത് കാലത്ത് തന്നെ മരിച്ച് പോകുന്നുണ്ട്. ഷെയ്ഖ് ഏതാണ്ട് 90 വയസ്സ് വരെ ജീവിക്കുന്നുണ്ട്. 13 മക്കളൊഴിച്ച് ബാക്കിയുള്ള മക്കളൊക്കെ ഷെയ്ഖിൻ്റെ ഹയാത്ത് കാലത്ത് തന്നെ മൺമറഞ്ഞ് പോവുകയാണ്. ഈ ഷെയ്ഖിൻ്റെ സഹനശക്തി, ക്ഷമയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഈ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ചില ആളുകൾ വന്നിട്ട് മക്കളുടെ മരണവാർത്ത വന്ന് പറയും. ഷെയ്ഖ് ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്ത് ഷെയ്ഖ് അവരോട് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ നിർദ്ദേശിക്കുകയും ഞാനങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ ദർസ് അത് തുടർന്ന് പോവുകയും ചെയ്യുമായിരുന്നു എന്നാണ്. അദ്ദേഹം ആരിൽ നിന്നും ഈ സമ്മാനദാനങ്ങളൊന്നും സ്വീകരിച്ചിരുന്നില്ല. തൻ്റെ മക്കൾ പല വിധത്തിലുള്ള കച്ചവടങ്ങളും മറ്റുമൊക്കെ നടത്തിയാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഒരിക്കലൊരു സംഭവം പറയുന്നുണ്ട്. ഒരു കച്ചവടത്തിനായിട്ട് ഒരു കച്ചവട സംഘത്തോടൊപ്പം ഷെയ്ഖിൻ്റെ ഒരു മകൻ ഒരു കപ്പൽ യാത്ര ചെയ്തങ്ങനെ പോവുകയാണ്. ഒരു കച്ചവടത്തിനായിട്ട് മറ്റൊരു ദേശത്തേക്ക് കപ്പലിൽ യാത്ര ചെയ്ത് പോവുകയാണ്. കുറഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം ഈ കപ്പൽ അതൊരു കൊടുങ്കാറ്റിൽപ്പെട്ടിട്ട് ഒരു പാറയിൽ കൊണ്ട് ഇടിക്കുകയും ഈ കപ്പലിലുണ്ടായിരുന്ന ഷെയ്ഖിൻ്റെ മകനടക്കമുള്ള മുഴുവൻ ആളുകളും കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത വരികയും ചെയ്യുകയാണ്. ഈ സമയത്ത് ഷെയ്ഖ് ഒരു പള്ളിയിൽ ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരാൾ ഓടിക്കതച്ച് കൊണ്ടുവന്നിട്ട് ഷെയ്ഖിനോട് ഈ വാർത്ത വന്ന് പറയുന്നത്. പറഞ്ഞു, ഷെയ്ഖിൻ്റെ മകനടക്കമുള്ള ആ യാത്രാസംഘം ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചിരിക്കുന്നു എന്ന വാർത്ത ഷെയ്ഖിനോട് വന്ന് പറഞ്ഞു. ഷെയ്ഖ് ആ സമയത്ത് തല താഴ്ത്തി താഴേക്ക് നോക്കി. കുറച്ച് സമയത്തിന് ശേഷം തല ഉയർത്തി അൽഹംദുലില്ലാ, ലോകരക്ഷിതാവിന് സർവസ്തുതി എന്ന് പറഞ്ഞു. ആളുകൾ അദ്ദേഹത്തെ അത്ഭുതത്തോടു കൂടി നോക്കി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. പിന്നീട് ഈ യാത്ര ചെയ്ത് പോയവരെക്കുറിച്ച് മറ്റൊരു വാർത്ത വരികയാണ്. അതായത് ഈ യാത്രക്കാർ യഥാർത്ഥത്തിൽ ഒരു കൊടുങ്കാറ്റിൽ പെട്ടുവെങ്കിലും അവരുടെ കപ്പലിന് കാര്യമായിട്ടുള്ള അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. അവർ സുരക്ഷിതമായിട്ട് അവർ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് അവർ കച്ചവടം നടത്തി വൻ ലാഭം എടുത്തിട്ട് ആ യാത്രാ സംഘം തിരിച്ച് ബാഗ്ദാദിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള ഒരു വാർത്തയാണ് പിന്നീട് വരുന്നത്. ഈ ഒരു വാർത്തയും കൊണ്ട് ഷെയ്ഖ് വീണ്ടും പള്ളിയിലുള്ള സമയത്ത് ഈ വാർത്ത അറിയിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ഓടി വരികയാണ്. ഈ ആൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകൻ മരിച്ചിട്ടില്ല, ആ യാത്രാ സംഘം ആർക്കും ഒരു അപകടവും സംഭവിച്ചിട്ടില്ല, അവർ തിരിച്ച് ബാഗ്ദാദിലേക്ക് ഉടനെ എത്തും എന്നുള്ള ഒരു വാർത്ത വന്ന്, സന്തോഷ വാർത്ത വന്ന് അറിയിക്കുകയാണ്. ആ സമയത്ത് വീണ്ടും ഷെയ്ഖ് തല താഴ്ത്തി കുറച്ച് നേരം താഴേക്ക് നോക്കി, വീണ്ടും തല ഉയർത്തിയിട്ട് അൽഹംദുലില്ലാ, ലോകരക്ഷിതാവിന് സർവസ്തുതി എന്ന് പറഞ്ഞു. ഇതും കൂടി ആയപ്പോൾ കൂട്ടത്തിലുള്ള ആരോ ചോദിച്ചു, നിങ്ങളിപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, കാരണം അവർ സുരക്ഷിതരാണ്, അവർ തിരിച്ചു വരികയാണ്, സന്തോഷ വാർത്തയാണ്. പക്ഷെ അവർ അപകടത്തിൽപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ അന്നും നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു, അതിൻ്റെ പൊരുൾ എന്താണ് എന്ന് ചോദിച്ചു. ഷെയ്ഖ് പറഞ്ഞു, ഞാൻ ഈ രണ്ട് തവണയും അള്ളാഹുവിന് സ്തുതി പറഞ്ഞത് ഞാൻ നോക്കിയത് എൻ്റെ ഹൃദയത്തിലേക്കാണ്. ആദ്യത്തെ തവണ ഒരു ദുഃഖവാർത്ത കൊണ്ട് അയാൾ വന്നപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലേക്കാണ് നോക്കിയത്. ഏതെങ്കിലും രീതിയിൽ റബ്ബുമായിട്ടുള്ള ആ ഒരു അടുപ്പത്തിൽ എനിക്ക് എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ എന്നാണ് ഞാൻ നോക്കിയത്. ഒരു തെല്ല് പോലും റബ്ബിനോടുള്ള അടുപ്പം എനിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ ആദ്യത്തെ പ്രാവശ്യം അൽഹംദുലില്ലാ റബ്ബിന് സ്തുതി പറഞ്ഞത് എന്ന് പറഞ്ഞു. ഇപ്പോൾ അയാൾ വീണ്ടും മറ്റൊരു സന്തോഷ വാർത്തയായിട്ട് വന്നിരിക്കുകയാണ്. ആ സമയത്തും ഞാൻ നോക്കിയത് എൻ്റെ ഹൃദയത്തിലേക്കാണ്. ഏതെങ്കിലും രീതിയിൽ എൻ്റെ സന്തോഷം കാരണം റബ്ബിനോടുള്ള അടുപ്പം എനിക്ക് കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ നോക്കിയത്. ഞാൻ റബ്ബിനെ മറക്കുന്നുണ്ടോ എന്നാണ് ഞാൻ ശ്രദ്ധിച്ചത്. പക്ഷേ തെല്ലുപോലും എനിക്ക് റബ്ബിനോടുള്ള അടുപ്പം അത് കുറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അൽഹംദുലില്ലാ എന്ന് റബ്ബിന് സ്തുതി പറഞ്ഞത് എന്ന് പറഞ്ഞു. എൻ്റെ സന്തോഷവും ദുഃഖവും അത് റബ്ബിനോടുള്ള ബന്ധത്തെ അത് ബാധിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞു. ഷെയ്ഖിൻ്റെ രൂപം, ഷെയ്ഖിനെ കാണാൻ അധികം തടിയില്ലാത്ത ഒരു പ്രകൃതമായിരുന്നു. അത്യാവശ്യം പൊക്കമുണ്ടായിരുന്നു, വിടർന്ന നെഞ്ചായിരുന്നു, നല്ല കട്ടിയുള്ള താടിയായിരുന്നു, തിളക്കമുള്ള കണ്ണുകളായിരുന്നു, നല്ല കനത്ത ശബ്ദമായിരുന്നു, നല്ല ഗാംഭീര്യമുള്ള ശബ്ദമായിരുന്നു. ഒരു ഉയർന്ന പ്രതലത്തിനാണ് ഷെയ്ഖ് ദർസ് നടത്തുമ്പോഴൊക്കെ ഇരുന്നിരുന്നത്. ഏറ്റവും പുറകിലുള്ള ആളുകൾക്ക് പോലും വളരെ വ്യക്തമായിട്ട് കേൾക്കാവുന്ന രീതിയിലുള്ള നല്ല കനത്ത ശബ്ദമായിരുന്നു ഷെയ്ഖിൻ്റേത്. കമ്പിളി വസ്ത്രങ്ങളായിരുന്നു കൂടുതലും ഷെയ്ഖ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ വളരെ ലളിതമായിട്ടുള്ള വസ്ത്രധാരണ രീതിയാണ്. നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. പല സാഹചര്യങ്ങളിലും മറ്റുള്ളവർ തണുത്ത് വിറക്കുന്ന സമയത്ത് പോലും ഷെയ്ഖ് ചെറുതായിട്ട് വിയർക്കുന്നതായിട്ടൊക്കെ കണ്ടതായിട്ട് പറയുന്നുണ്ട്. മറ്റുള്ളവർ തണുത്ത് വിറക്കുന്ന സമയത്ത് ഷെയ്ഖ് വിയർക്കുമായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് കരഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഏതൊരു പ്രാർത്ഥനയും റബ്ബ് എത്രയും പെട്ടെന്ന് അത് സ്വീകരിക്കുമായിരുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ വളരെ പെട്ടെന്ന് തന്നെ സ്വീകരിക്കപ്പെടുമായിരുന്നു എന്നാണ്. എപ്പോഴും റബ്ബിൻ്റെ ചിന്തയിലുണ്ടായിരുന്ന ഒരു വ്യക്തി ആയിരുന്നു.
തീരെ ദേഷ്യപ്പെടുമായിരുന്നില്ല, എപ്പോഴും ഒരു പുഞ്ചിരിച്ച മുഖമായിരുന്നു. കിട്ടുന്നതൊക്കെ ദാനം ചെയ്യുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. വളരെ ആഴത്തിലുള്ള അറിവുണ്ടായിരുന്നു. എല്ലാ വിഷയത്തെക്കുറിച്ചും വളരെ ഗഹനമായിട്ടുള്ള അറിവുണ്ടായിരുന്നു. ഒരിക്കലൊരു ഖുർആൻ സൂക്തം അത് 40 രീതിയിൽ വിവരിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ട്. ഒരു ഖുർആൻ്റെ സൂക്തം അത് 40 വിവരണം അതിന് നൽകിയതായി പറയുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഷെയ്ഖിൻ്റേതായിട്ട് പ്രസിദ്ധമായിട്ടുള്ള ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ഒരിക്കൽ ഒരു യാത്രയിൽ ഒരു മരുഭൂമിയിൽ ഷെയ്ഖിന് വെള്ളം കിട്ടാതെ ദാഹിച്ച് വലഞ്ഞു നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. തീരെ വെള്ളമൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഷെയ്ഖ് ദാഹിച്ച് വലഞ്ഞിങ്ങനെ വെള്ളത്തിന് വേണ്ടി നോക്കി നിൽക്കുമ്പോൾ എവിടെ നിന്നോ അന്തരീക്ഷത്തിലൊരു പാത്രം പ്രത്യക്ഷപ്പെടുകയും അതിൽ വെള്ളം ആയിട്ടൊരു പാത്രം പ്രത്യക്ഷപ്പെടുകയാണ്. ഷെയ്ഖ് അത് എടുക്കുകയും അതിൽ നിന്ന് കുടിച്ച് തൻ്റെ ദാഹം ശമിപ്പിക്കുകയും ചെയ്യുകയാണ്. ഉടനെ ഒരു വെളിച്ചം അത് പ്രത്യക്ഷപ്പെടുകയും പിന്നീട് ഇങ്ങനെ പറഞ്ഞു, യാ അബ്ദുൽ ഖാദിർ, ഞാൻ നിൻ്റെ രക്ഷിതാവാണ്, നിന്നെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇസ്ലാമിക നിയമങ്ങളൊന്നും നിനക്കിനി ബാധകമല്ല. നിനക്കിനി നമസ്കരിക്കേണ്ടതില്ല, നിനക്കിനി നോമ്പ് നോൽക്കേണ്ടതില്ല. എല്ലാ ഹറാമും നിനക്ക് ഞാൻ ഹലാലാക്കി തന്നിരിക്കുന്നു. അതുകൊണ്ട് നിനക്കിനി ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം എന്ന് പറയാണ്. ഷെയ്ഖ വെളിച്ചത്തിലേക്ക് നോക്കി പറഞ്ഞു, നീ ആരാണ്, നീ എന്താണ് എന്നെനിക്കറിയാം എന്ന് പറഞ്ഞു. എന്നെ വഴികേടിലാക്കാൻ നിനക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ആ ഒരു വെളിച്ചം മാഞ്ഞുപോയി. പറഞ്ഞു, യാ അബ്ദുൽ ഖാദിർ, ഇതേ സ്ഥലത്ത് വെച്ച് ഇതിനു മുൻപ് 70ഓളം ഔലിയാക്കന്മാരെ ഞാൻ വഴികേടിലാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് ഇതേ സ്ഥലത്ത് വെച്ചിട്ട് 70ഓളം ഔലിയാക്കന്മാരെ ഞാൻ വഴികേടിലാക്കിയിട്ടുണ്ട്. നിന്നെ വഴിതെറ്റിക്കാൻ എനിക്ക് പറ്റാത്തതിൻ്റെ കാരണം അത് നിൻ്റെ ആഴത്തിലുള്ള അറിവാണ് എന്ന് പറഞ്ഞു. നിന്നെ വഴികേടിലാക്കാൻ എനിക്ക് സാധിക്കാത്തതിൻ്റെ കാരണം അത് ആഴത്തിലുള്ള നിൻ്റെ അറിവാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹം 40 വർഷക്കാലം ഇഷാ നമസ്കരിച്ച അതേ വളൂ കൊണ്ട് സുബഹി നമസ്കരിച്ചിരുന്നു എന്നാണ്. 40 വർഷക്കാലം എന്ന് വെച്ചാൽ സുബഹ് നമസ്കാരത്തിന് മുൻപ്, ഇഷാക്ക് ശേഷം സുബഹ് നമസ്കാരത്തിനിടയിലായിട്ട് അദ്ദേഹം ഉറങ്ങുമായിരുന്നില്ല എന്നാണ്. അദ്ദേഹം സദാ ഇബാദത്തിലായിരുന്നു എന്നാണ് 40 കൊല്ലക്കാലം. അതുപോലെ 15 വർഷക്കാലം എല്ലാ രാത്രിയിലും അദ്ദേഹം ഖുർആൻ മുഴുവനായിട്ട് പാരായണം ചെയ്യുമായിരുന്നു എന്നാണ്. 15 വർഷക്കാലം തുടർച്ചയായിട്ട് അദ്ദേഹം ഖുർആൻ മുഴുവനും ഒരൊറ്റ രാത്രി കൊണ്ട് പൂർത്തിയാക്കുമായിരുന്നു എന്നാണ്.
ഷെയ്ഖ് വഫാത്താകുന്നത് തൻ്റെ 90-ാമത്തെ വയസ്സിലാണ്. 1166 ഹിജ്റ വർഷം 561 റബിയുൽ ആഖിർ 11-ന് ഒരു തിങ്കളാഴ്ച ദിവസം ആണെന്ന് പറയുന്നുണ്ട്. അവസാന സമയത്ത് തീരെ വയ്യാത്ത ആ ഒരു സാഹചര്യത്തിലും അദ്ദേഹം ദർസ് നടത്തിയിരുന്നു. ആളുകൾക്ക് അറിവ് പകർന്നു കൊടുത്തിരുന്നു. ആ ഒരു സമയത്തും മരിക്കുന്ന ആ ഒരു സാഹചര്യത്തിലൊക്കെ അള്ളാഹു അല്ലാതെ മറ്റൊന്നുമില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുമായിരുന്നു എന്നാണ്. അള്ളാഹു അല്ലാതെ മറ്റൊന്നുമില്ല, അള്ളാഹു മാത്രമാണ് സത്യം, മറ്റെല്ലാം മിഥ്യയാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുമായിരുന്നു എന്നാണ്. ബഗ്ദാദ് കണ്ട ഏറ്റവും വലിയ ഒരു മയ്യത്ത് നമസ്കാരമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. വലിയൊരു ജനക്കൂട്ടം ബഗ്ദാദിൽ അന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. തൻ്റെ 90-ാമത്തെ വയസ്സിൽ ബഗ്ദാദിൽ വെച്ച് തന്നെയാണ് അദ്ദേഹം വഫാത്താകുന്നത്. 1166 ഹിജ്റ വർഷം 561 റബീഉൽ ആഖിർ 11-ന് ഒരു തിങ്കളാഴ്ച ദിവസം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ബഗ്ദാദിൽ തൻ്റെ മദ്രസ ഉണ്ടായിരുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് മഹാനവറുകളെ കബറടക്കം ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ.